നമസ്കാരം. veettamma_the_house_wife എന്ന യൂട്യൂബ് ചാനലിലെ പാട്ടോർമ്മകളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു.
ഏതോ ജന്മകൽപ്പനയിൽ ഒരു കാലത്ത് റേഡിയോ ശ്രോതാക്കളുടെ ഇഷ്ടപരിപാടികളിൽ ഒന്നായിരുന്നു ലളിത സംഗീത പാഠം. ഈ പരിപാടിയിൽ അവതരിപ്പിക്കപ്പെട്ട ചില ലളിതഗാനങ്ങൾ ചലച്ചിത്ര ഗാനങ്ങളെക്കാൾ ഒരു കാലത്ത് പ്രീതിയാർജിച്ചിരുന്നു.
രാമായണക്കിളി ശാരികപൈങ്കിളി രാജീവനേത്രനെ കണ്ടോ.
എന്ന ലളിതഗാനം ഗൃഹാതുരത്വത്തോടെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒട്ടേറെ റേഡിയോ ശ്രോതാക്കൾ ഇന്നും കേരളത്തിലുണ്ട്. ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് ആകാശവാണിയിൽ ഈ പാട്ട് പഠിപ്പിച്ചിരുന്നത് പിൽക്കാലത്ത് മലയാള ചലച്ചിത്ര സംഗീതരംഗത്തെ നിറസാന്നിധ്യമായിരുന്ന MG രാധാകൃഷ്ണനായിരുന്നു.
രാമായണക്കിളി ശാരികപൈങ്കിളി രാജീവനേത്രനെ കണ്ടോ.
പാട്ടെഴുതിയത് തിരുവനന്തപുരത്തിനടുത്തുള്ള പൂവച്ചൽ സ്വദേശിയായ മുഹമ്മദ് അബ്ദുൽ ഖാദർ എന്ന യുവകവിയും.
മഴവില്ലിനജ്ഞാതവാസം കഴിഞ്ഞു മണിമുകിൽ തേരിലിറങ്ങി.
അതെ, മഴവില്ലിൻ അജ്ഞാതവാസം കഴിഞ്ഞു മണിമുകിൽ തേരിലിറങ്ങി എന്ന ഒരൊറ്റ ഗാനം കൊണ്ട് മലയാളികളുടെ ഹൃദയം കീഴടക്കിയ സാക്ഷാൽ പൂവച്ചൽ ഖാദർ തന്നെ. വലപ്പാട് ശ്രീരാമ പോളിടെക്നിക്കിൽ പഠിക്കുന്ന കാലം മുതലേ ആധുനിക പ്രസിദ്ധീകരണങ്ങളിൽ കവിതകൾ എഴുതിയിരുന്ന ഈ യുവകവി PWDയിൽ
കിട്ടിയിട്ടാണ് കോഴിക്കോട്ടെത്തുന്നത്. ഉത്തര മലബാറിൻ്റെ സംഗീത സദസ്സായിരുന്ന കോഴിക്കോട് നഗരം അദ്ദേഹത്തിന് സമ്മാനിച്ച പുതിയൊരു സുഹൃത്തായിരുന്നു ചിത്രകാരനും കലാസംവിധായകനുമായ IV Sasi. Vijaya Nirmala സംവിധാനം ചെയ്ത കവിത എന്ന ചിത്രത്തിൻ്റെ കലാസംവിധായകനും സഹസംവിധായകനുമായിരുന്നു അക്കാലത്ത് IV Sasi. ഒരു കവയിത്രിയുടെ കഥ പറഞ്ഞ കവിതയിലെ ഏതാനും കവിതകൾ ശശിയുടെ പ്രോത്സാഹനത്താൽ പൂവച്ചൽ ഖാദറാണ് എഴുതിയത്. സംഗീതം നൽകിയത് K രാഘവനും. പിന്നീട് മഹാനടി സാവിത്രി നായികയായി അഭിനയിച്ച് തൃപ്രയാർ സുകുമാരൻ സംവിധാനം ചെയ്ത ചുഴി എന്ന ചിത്രത്തിൽ പൂവച്ചൽ ഖാദർ ഏതാനും ഗാനങ്ങൾ എഴുതിയെങ്കിലും ക്രിസ്ത്യൻ ആർട്സിൻ്റെ കാറ്റ് വിതച്ചവൻ എന്ന ചിത്രമാണ് പൂവച്ചൽ ഖാദറിനെ മലയാള ചലച്ചിത്ര ഗാനരംഗത്ത് ശരിക്കും അടയാളപ്പെടുത്തുന്നത്.
നീ എന്റെ പ്രാർത്ഥന കേട്ടു നീ എന്റെ മാനസം കണ്ടു.
ഒരു പുതുമുഖ ഗാനരചയിതാവിന്റെ യാതൊരുവിധ കൈക്കുറ്റപ്പാടുകളുമില്ലാതെ
സംഗീത കേരളം അക്ഷരാർത്ഥത്തിൽ നെഞ്ചിലേറ്റുകയായിരുന്നു. I V Sasi സ്വതന്ത്ര സംവിധായകനായി അരങ്ങേറ്റം കുറിച്ച ഉത്സവത്തിൽ ഗാനങ്ങൾ എഴുതുവാൻ അദ്ദേഹത്തിന് പിന്നീട് രണ്ടാമതൊരു പേര് ആലോചിക്കേണ്ടി വന്നില്ല. എ ടി ഉമ്മർ സംഗീതം പകർന്ന
ആദ്യ സമാഗമ ലജ്ജയിലാതിര താരകം കണ്ണടയ്ക്കുമ്പോ
തുടങ്ങിയ ഗാനങ്ങൾ ഇന്നും മലയാളികൾ എത്രയോ ഗൃഹാതുരത്വത്തോടെയാണ് ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത്. 1979-ൽ പുറത്തിറങ്ങിയ കെ എസ് ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത കായലും കയറും എന്ന ചിത്രത്തിന്റെ സംഗീത സംവിധായകനായി എത്തിയത് തമിഴിലും തെലുങ്കിലും വെന്നിക്കൊടി പാറിച്ച കെ വി മഹാദേവൻ. അതെ, ശങ്കരാഭരണത്തിന്റെ സംഗീത സംവിധാനത്തിലൂടെ ദേശീയ പുരസ്കാരവും ദേശീയ പ്രശസ്തിയും നേടിയെടുത്ത നാദശരീരാപരന്റെ നാമധാരണിയായ സാക്ഷാൽ കെ വി മഹാദേവന്റെ വശ്യതയാർന്ന സംഗീതത്തിന് വരികളെഴുതാൻ ഭാഗ്യമുണ്ടായത് പൂവച്ചൽ ഖാദറിനായിരുന്നു. ചിരിയിൽ ചിലങ്ക ചാർത്തിയ ജീവിതേശ്വരിയായ ചിറയൻകീരുകാരിയായ ആമിനയെ മനസ്സിൽ താലോലിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്നുതിർന്നു വീണ
ചിത്തിരത്തോണിയിലക്കരെ പോകാൻ എത്തിടാമോ പെണ്ണേ, ചിറയിൻ കീഴിലെ പെണ്ണേ, ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണേ.
എന്ന ഗാനത്തിന് അദ്ദേഹത്തിന്റെ ജീവിത പരിസരങ്ങളുമായി ഒട്ടേറെ സാമ്യതകൾ ഉണ്ടായിരുന്നു അത്രേ. ഈ ചിത്രത്തിലെ ശരറാന്തൽ തിരി താണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു എന്ന ഗാനത്തിന്റെ അനുപല്ലവി കേരളക്കരയിൽ സൃഷ്ടിച്ച ആന്തോളനം ചെറുതൊന്നുമായിരുന്നില്ല.
മകരമാസക്കുളിരിൽ അവളുടെ നിറഞ്ഞ മാറിൻ ചൂടിൽ മയങ്ങുവാനൊരു മോഹം മാത്രം ഉണർന്നിരിക്കുന്നു.
മൊബൈൽ ഫോണൊന്നും നിലവിലില്ലാതിരുന്ന 80-കളിൽ കേരളത്തിലെമ്പാടും കാമുകി കാമുകന്മാരുടെ പ്രണയ ലേഖനങ്ങൾക്ക് ലഹരി പകർന്നിരുന്നത്
നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു. താവകവീഥിയിൽ എൻമിഴിപ്പക്ഷികൾ തൂവൽ വിരിച്ചു
ചാമരത്തിൽ പൂവച്ചൽ ഖാദർ എഴുതിയ അതിസുന്ദരമായ വരികളായിരുന്നു. ഇങ്ങനെ പറയുവാൻ തുടങ്ങിയാൽ അവസാനിക്കാത്ത ആയിരത്തോളം ഗാനങ്ങളാണ് പൂവച്ചൽ ഖാദർ 70 മുതൽ 90 വരെയുള്ള കാലഘട്ടത്തിൽ മലയാള ചലച്ചിത്ര ഗാനശാഖയ്ക്ക് നൽകിയത്.
ഏതോ ജന്മകൽപ്പനയിൽ ഏതോ ജന്മവീഥികളിൽ ഇന്നും നീ വന്നു.
പാളങ്ങൾ എന്ന ചിത്രത്തിലെ ഈ വരികൾ ഇപ്പോഴും സംഗീത പ്രേമികൾക്കിടയിൽ അറിയാതെ പാടിപ്പോകുന്ന വരികളാണ്. ഇങ്ങനെ എത്രയോ സുന്ദര ഗാനങ്ങളാണ് ഈ ഗാനരചയിതാവ് കൈരളിക്ക് കാഴ്ചവെച്ചത്. 1948 ഡിസംബർ 25-ന് തിരുവനന്തപുരം ജില്ലയിലെ പൂവച്ചലിൽ അബൂബക്കറിൻ്റെ മകനായി ജനിച്ച പൂവച്ചൽ ഖാദർ 2021 ജൂൺ 22-നാണ് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ മൂന്നാം ചരമദിനം. മലരണി കിങ്ങിണി കാടുകളെ പുളകത്തിൻ മലരാട ചുറ്റിയൊരുക്കിയ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവിയുടെ ധന്യമായ ഓർമ്മകൾക്ക് മുന്നിൽ വീട്ടമ്മയുടെ പ്രണാമം.